മണി, മണി ചായ തരുവോ?
മക്കളെ, നീ അച്ഛന് വെള്ളം കൊണ്ടുകൊടു, ചായ പോയി എടുക്കാം.
അച്ഛാ വെള്ളം
മോളെ ചായ എടുത്തുണ്ടോ?
ആ കൊണ്ടുവരുവേ.
ധൃതി വേണ്ട, പതുക്കെ.
ഓ
വെപ്രാളം പിടിച്ച് പോണ്ട.
പതുക്കെ കൊണ്ടു കൊടുക്കണേ.
അച്ഛാ ചായ.
ഞാൻ വിചാരിച്ച്
ഗ്ലാസ് പൊട്ടിച്ചാ?
അമ്മ അയ്യോ
ഈ മാസം തന്നെ മൂന്നാമത്തെ നാലാമത്തെ ഗ്ലാസ് ആണ് പൊട്ടിക്കുന്നത്. വലിയ കഷ്ടം തന്നെ. നിന്റെ കയ്യിൽ വല്ല പശയും തേച്ച് വെച്ചോണ്ട് നടക്കും, നല്ല ശരിയാവുള്ളൂ.
പറ്റിപ്പോയമ്മ, ഞാൻ അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചോളാം.
നീ ഓരോ പ്രാവശ്യം ഗ്ലാസ് പൊട്ടിക്കുമ്പോഴേ തന്നെയല്ലേ പറയണേ, രവിയേട്ടാ ഓഫീസിൽ നിന്ന് വരുമ്പോ ഒരു ഡസൻ ഗ്ലാസ് വാങ്ങിച്ചോണ്ട് വരണം.
ഒരു ഡസൻ ഗ്ലാസ്സാ ഞാൻ ഇതിന് വാങ്ങിയത്. ഒന്നാമതേ ചെലവ്, അതിനിടയ്ക്ക് പാൽ ചെലവ്.
ആ തന്നെ തന്നെ.
എന്ത് തന്നെ?
അല്ല, നിങ്ങൾ ഇതിന്റെ പേരിൽ ആരും ബഹളം ഉണ്ടാക്കണ്ട. ക്ലാസ് ഞാൻ മേടിച്ചോളാം.
നീ എങ്ങനെ വാങ്ങിക്കും?
അതൊക്കെ ഞാൻ വാങ്ങിക്കും.
അതിനുള്ള കാശ് എവിടെ നിന്ന്?
റോഡിൽ ഇറങ്ങി തെണ്ടിട്ടാണെങ്കിൽ പൈസ ഉണ്ടാക്കി ഞാൻ ക്ലാസ് മേടിച്ച് തരാം, പോരെ?
അത് വിട് മണി, അത് വിട്. ഇനി ഈ പീസുകളൊക്കെ പറക്കി കളയാൻ നോക്കാം, ഇല്ലെങ്കിൽ അത് കാലിൽ പൊത്തു കയറും.
ആ, അതവിടെ കിടക്കട്ടെ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആഗ്രഹിച്ചു കൊണ്ടുവന്ന പഴയ പൂപ്പിഞ്ഞാണം ഇവള് പൊട്ടിച്ചത് ഓർമ്മയുണ്ടോ?
ഞാൻ വിചാരിച്ച് ഇത് ഇപ്പൊ പറയുമെന്ന്. എത്ര വർഷത്തിന് മുമ്പ് നടന്ന സംഭവമാണെന്ന് അറിയാവോ?
എത്ര വർഷമെങ്കിലും എന്ത്, ഇത്രയും ഭംഗിയുള്ള ഒരു പൂപ്പിഞ്ഞാണം നീ കണ്ടിട്ടുണ്ടോ? രവിയേട്ടന് ഓർമ്മയില്ലേ ആ പൂപ്പിഞ്ഞാണം?
അത് വിട് മണി, കുറെ നാളായിട്ട് ഞാൻ അത് കേക്കല്ലേ. അവിടെ ഒരു പൂ പിഞ്ഞാണ്.
ഓ, നിങ്ങൾക്കതൊന്നൊരു വിഷയമല്ലല്ലോ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
റൂട്ട് മാറണം, റൂട്ട് മാറണം. മണി നിർത്ത്, മതി മതി.
ഞാൻ പോണ്,
നില്ല് നില്ല് നില്ല്, നീ എങ്ങോട്ട് പോണു?
സമയായി പോണ്.
ചോദിച്ചതിന് വ്യക്തമായ ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി നീ.
ഇപ്പൊ വലിയ ആളായി പോയെന്നുള്ള ഭാവമല്ലേ? ചോദിച്ചതിനൊന്നും ഉത്തരവില്ല.
ഞാൻ കൂട്ടുകാരെ കാണാൻ പോണു.
കൂട്ടുകാരിക്ക് എന്ത് പേരില്ലേ?
കൂട്ടുകാരിക്ക് എന്താ പേരില്ലാതിരിക്കോ?
അച്ഛ
ആ
അച്ഛ അവിടെ നിക്കണമെന്ന് നീ കണ്ടാ? അച്ഛൻ്റെ അടുത്ത് ചോദിക്കണമെന്നൊന്നും ഇല്ലേ?
ആ അച്ഛാ ഞാൻ പോണേ.
ആ ചടങ്ങ് തീർത്ത്.
മക്കളെ പോയിട്ട് വാ.
നില്ല് നില്ല്, നീ ഇങ്ങോട്ട് തിരിഞ്ഞാണ്,
എന്ത്?
ഇങ്ങോട്ട് തിരിയാൻ. ഇതെന്തോന്ന്?
ക്ലാസ് മാസ്ക് നീ സ്ഥിരമാക്കിയാ? മൊത്തത്തിൽ ഒരു വൃത്തികേടായിട്ടുണ്ട്. I mean വൃത്തിയായിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ കവർ ചെയ്തപ്പോഴേ ഇതിനെക്കാട്ടി നല്ലത് മുഖം മൂടി വെക്കണായിരുന്നു.
എനിക്ക് നിന്റെ അടുത്ത് വളവളാന്ന് സംസാരിച്ച് നിൽക്കാൻ നേരമില്ല, ഞാൻ പോണ്.
ഇവക്കെന്തൊരു കള്ളത്തരം.
ഒരു കള്ളത്തരോ? ഒരുപാട് കള്ളത്തരമുണ്ട്.
ഈ പറയണ ആള് പിന്നെ ക്ലീനാണ്.
ഇവളെ കാണാൻ ആ ഈ സിനിമയിലെ വെന്ത മനുഷ്യനെ പോലെ ഉണ്ടല്ലേ?
ഞാനും ഇതുപോലെ ഓടാനും ചാടാനൊക്കെ പോയാ മതിയായിരുന്നു. അതാവുമ്പം കൂട്ടുകാരോടെ കറങ്ങി നടക്കായിരുന്നു.
ഓടാനും ചാടാനും നീ ബെസ്റ്റ്. ഒന്ന് പോച്ചേ. എന്ത് പറ്റി?
എന്തോ
എന്തൊരു വീട് ചിരിക്കണേ?
ഒന്നുമില്ല,
സത്യം പറ.
അമ്മ നടന്നു പോയപ്പോ ഞാൻ പറയ കൂടെ നടന്നു വന്ന് അച്ഛൻ ഇത് കണ്ടിട്ട് ചിരിക്കുന്നു. ഇതിലെന്താണ് ഇത്ര മാത്രം ചിരിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉള്ളത് പറഞ്ഞാ കൊറേ ഉണ്ട്.
എന്താ അമ്മ പോക്കിയോ, ഇവിടെ ഞാൻ ക്ലീൻ ചെയ്യാം.